നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രത്യേക തരം അസുഖത്തെക്കുറിച്ചാണ്. ഇതിനെ Absence Seizure എന്ന് പറയും. അതുപോലെ തന്നെ വേറൊരു പേരുണ്ട്, പിറ്റിറ്റ്മാൾ ഷിസർ എന്ന്. അപ്പോൾ ഇതൊരു ടൈപ്പ് ഓഫ് ഷിസർ ആണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. സാധാരണയായിട്ട് അപസ്മാരമുള്ള കുട്ടികൾക്ക് ഒരു വിറയൽ പോലെ വരും. അപ്പം അതിനെയാണ് ഷിസർ എന്ന് പറയുന്നത്. ആ സമയത്ത് കുട്ടികൾക്ക് ബോധം പോവുക, കുട്ടികൾ കൈയും കാലും ഇട്ട് അടിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എന്നാൽ Absence Seizure അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കുട്ടികൾ കുറച്ച് സമയത്തേക്ക് സ്തംഭിച്ചു പോവുക, സ്റ്റക്കായി പോവുക. ഇങ്ങനെ കുറഞ്ഞ സമയത്തേക്ക് കുട്ടികൾ സ്തംഭിച്ചു പോകുന്നതിനെയാണ് Absence Seizure എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ കുഞ്ഞ് എന്തോ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് കുട്ടി സ്റ്റക്കായി. ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് കുട്ടി സ്റ്റക്കായി ഒരു സ്ഥലത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ഇത് കൂടുതൽ സമയമൊന്നും നിലനിൽക്കുന്നില്ല. ഫ്യൂ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ കുട്ടി വീണ്ടും റെഡിയാവുന്നു. അപ്പോൾ ആ സമയത്ത് കുട്ടി വീഴുകയോ അല്ലെങ്കിൽ അബ്നോർമൽ ആയിട്ടുള്ള മൂവ്മെന്റ്സ് കാണിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥ. എന്നാൽ ഇത് കൂടുതലായിട്ടും കുട്ടികളിൽ തന്നെയാണ് കാണപ്പെടുന്നത്, വലിയ ആളുകളിൽ വളരെ കുറവാണ്. എന്നാൽ ഈ ഷിസർ കൊണ്ട്, Absence Seizure കൊണ്ട് കുട്ടികൾക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടൊന്നും വരില്ല. മിക്ക കുട്ടികളിലും വലുതായി വരുമ്പോൾ ഇത് താനെ റെഡിയായി വരും. അല്ല, ചില കുട്ടികളിലൊക്കെ ഇത് വേറെ തരം ഷിസേഴ്സ് ആയിട്ട് മാറാറുമുണ്ട്. അപ്പൊ Absence Seizure symptoms എന്തൊക്കെയാണ്? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കുട്ടി എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് ആ സംഭവത്തിൽ അവിടെ സ്റ്റക്കായി, പിന്നെ വേറെ ചലനങ്ങളൊന്നുമില്ല. അതായത് ഏത് പൊസിഷനിലാണോ ഇരിക്കുന്ന കുട്ടിയാണെങ്കിൽ അവിടെ അങ്ങനെ ഇരിക്കും, നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ അങ്ങനെ നിൽക്കും. അല്ലാതെ ബോധം കെട്ട് വീഴിയേ അല്ലെങ്കിൽ തലകറക്കം വരുന്ന വരികയെ തലവേദന വരികയെ കൺഫ്യൂഷൻ ഉണ്ടാവുകയെ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഇതിൽ കാണിക്കൂല. അപ്പം ചില കുട്ടികളിൽ ചില സിംറ്റംസ്, അതായത് ചുണ്ട് കടിക്കുക, അല്ലെങ്കിൽ ചുണ്ട് രണ്ടും ഇങ്ങനെ കൂട്ടി പിടിക്കുക, കണ്ണ് തുറക്കുക അടക്കുക, അതുപോലെ വിരലുകൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക, കൈ വെറുതെ ഇങ്ങനെ മൂവ് ചെയ്യുക, ഇങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ സിംറ്റംസ് കാണിക്കാറുണ്ട്. എന്നാൽ ഈ സിംറ്റംസ് ഒക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി നോർമലായി.
എന്താ സംഭവിച്ച്, ഇത്രയും സമയം ഒന്ന് സ്റ്റക്കായിന്നോ എന്തെങ്കിലും ഒക്കെ സംഭവിച്ചു എന്നുള്ളത് കുട്ടിക്കൊരു ഓർമ്മ പോലും ഉണ്ടാവില്ല. ചില കുട്ടികൾക്ക് ഈ Absence Seizure ഒരു ദിവസം തന്നെ പല തവണകളായിട്ട് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യാനോ സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്. വളരെ കുറഞ്ഞ സമയം നിൽക്കുന്നത് കൊണ്ട് തന്നെ പാരൻസിന് പെട്ടെന്ന് കുട്ടികൾക്ക് ഈ Absence Seizure ഉള്ളത് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികൾ അവരുടെ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പെട്ടെന്ന് സ്റ്റക്കായി, അവർ നോർമലായി. അപ്പം അത് പാരൻസിന് കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നീട് സ്കൂളിൽ പോകാൻ തുടങ്ങുമ്പം ടീച്ചേഴ്സ് അവർ പഠിക്കുന്നതിൽ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും അതുപോലെ തന്നെ ശ്രദ്ധക്കുറവ് കാണിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴാണ് കൂടുതലായിട്ടും Absence Seizure കുട്ടികളിൽ കണ്ടുപിടിക്കപ്പെടാറുള്ളത്. അപ്പം ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെയിനിൽ നിന്നുണ്ടാവുന്ന അബ്നോർമൽ ആയിട്ടുള്ള ഇലക്ട്രിക് ഇമ്പൾസ് കൊണ്ടാണ് Absence Seizure ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പം നോർമലി ബ്രെയിൻ ഡെവലപ്മെന്റ് ഒക്കെ നോർമലായി വരുമ്പം കുട്ടികളിൽ അത് താനെ പോവാറുമുണ്ട്. മെയിനായിട്ട് നാല് ടു പത്ത് വയസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികൾക്കാണ് Absence Seizure കാണിക്കാറുള്ളത്. അതുപോലെ തന്നെ പെൺകുട്ടികളിലാണ് ആൺകുട്ടികളിലും കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ വിറയലോട് കൂടി പനി ഉണ്ടാവുന്ന കുട്ടികൾ, ചെറുപ്പം തൊട്ടേ അങ്ങനെ പനി ഉണ്ടാവുന്ന കുട്ടികൾ, അവർക്ക് Absence Seizure വരാനുള്ള ചാൻസസും കൂടുതലാണ്. അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി, ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ Absence Seizure കൊണ്ടുള്ള ഒരു കോംപ്ലിക്കേഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കുട്ടികൾക്ക് ഈ സീസർ ലൈഫ് ലോങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഉണ്ടാവാം, ചിലർക്ക് ഉണ്ടാവാതിരിക്കാം. കൂടുതലും കുട്ടികൾക്ക് ഉണ്ടാവാറില്ല, പക്ഷെ ചിലർക്കൊക്കെ ഉണ്ടാവാം. അപ്പം അങ്ങനെ ഉണ്ടാവുന്ന കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറാറുണ്ട്. അതുപോലെ തന്നെ ലേണിംഗ് ഡിഫിക്കൽട്ടീസ്, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, അതേപോലെ ബിഹേവിയർ പ്രോബ്ലംസ് ഉണ്ടാവുക, അതുപോലെ തന്നെ സോഷ്യൽ ഐസൊലേഷൻ, കുട്ടികൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള ആളുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് കണ്ടിട്ട് കുട്ടികളെ മാറ്റി നിർത്തുക, ഇങ്ങനെയൊക്കെ കുറേ പ്രോബ്ലംസ് കുട്ടികൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നോർമലി ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ഇത് റെഡിയാവുന്നതുകൊണ്ട് കൂടുതൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യങ്ങളൊന്നും ഇല്ല. എന്നാൽ കൂടുതലായിട്ടും വന്നുകൊണ്ടേ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ, എപ്പോഴെപ്പോഴും വന്നുകൊണ്ട് ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഷിസേഴ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം പ്രോബ്ലംസ് എല്ലാം കണ്ടുപിടിച്ച് കുട്ടികൾക്കുള്ള ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നല്ല രീതിക്ക് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ അസുഖം എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അവരെ സഹായിക്കുക, പ്രോബ്ലം ഓവർകം ചെയ്യാൻ സഹായിക്കുക. ഇപ്പം ലേണിംഗ് ഡിസബിലിറ്റീസ് ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവരെ കൂടെ ഇരുത്തി പഠിപ്പിച്ചു കൊടുത്തു അവരുടെ ഈ ബുദ്ധിമുട്ട് ഓവർകം ചെയ്യാനുള്ള അവർക്ക് അതിനുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുക. അതുപോലെ തന്നെ കൂടെ ട്രീറ്റ്മെൻറ്റ്സും എടുക്കുക.